അതുമായി വന്നതാണ് ഞങ്ങൾ. ഞങ്ങളുടെ പ്രകടനമായിരുന്നില്ല, ഞങ്ങളുടെ സമരമായിരുന്നില്ല. ആ സമരത്തിന് നേരെയാണ് ഞങ്ങൾ ഒൻപതോളം സഹപ്രവർത്തകരെ ആക്രമിച്ചത്. ഒരു കാര്യം പറയാം കാക്കിയിട്ട പോലീസുകാരോട്, നിങ്ങൾക്ക് രാഷ്ട്രീയമുണ്ടാകാം, ഞങ്ങളതിന് എതിരല്ല. നിങ്ങൾക്ക് കോൺഗ്രസ് ആവാം, നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആവാം, നിങ്ങൾ ബി ജെ പി ആവാം, നിങ്ങൾ മുസ്ലിം ലീഗ് ആവാം, ഏത് രാഷ്ട്രീയം വിശ്വസിച്ചോ. പക്ഷെ ഈ യൂണിഫോം ഇട്ടിട്ട് ഈ യൂണിഫോം ഇട്ടിട്ട് നിങ്ങളുടെ കമ്മ്യൂണിസം, നിങ്ങളുടെ പിണറായിസം, നിങ്ങളുടെ മാർക്സിസം ഞങ്ങളെ നേരെ തിരിഞ്ഞാൽ, ഇവിടെ ഒരു മുദ്രാവാക്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പോലീസുകളെല്ലാം ചെറ്റകളല്ല, എന്നാലും ചില ചെറ്റകളുണ്ട്. ആ ചെറ്റകളോട് പറഞ്ഞേക്കാം, പിന്നെ നീയൊക്കെ എവിടെയാണ് ഇരിക്കേണ്ടത് തീരുമാനിക്കുന്നത് ഞങ്ങളായിരിക്കും. ഓർത്ത് കളിച്ചോ. നിങ്ങൾ എന്തിനാണ് നിങ്ങൾ ആക്രമിച്ചത്? ഇവിടെ യൂത്ത് കോൺഗ്രസുകാരൻ ശ്രീ ജയശങ്കറിന്റെ തല പൊട്ടിച്ചു. നിങ്ങള് വെറും ട്രൗസറുള്ള പോലീസിന് പാന്റാക്കിയ ഉമ്മൻചാണ്ടി, ആ ഒരു പാരമ്പര്യം ഞങ്ങൾ നിങ്ങളെ ബഹുമാനിക്കുന്നവരാണ്. നിങ്ങളുടെ ലാത്തി ഞങ്ങൾ തലയ്ക്ക് വരുമ്പോ ഞങ്ങൾക്കും കൈയുണ്ട്, ഞങ്ങൾക്കും ആരോഗ്യമുണ്ട്. അത് പിടിച്ച് തിരിച്ചടിക്കാൻ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത് അതല്ല. പക്ഷേ ചില സമയത്ത് വേണ്ടി വരുമെങ്കിൽ അതും പ്രയോഗിക്കാൻ ഞങ്ങൾ ഉണ്ടാകുമെന്നാണ് അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് പോലീസ്, ഈ സമരം ഞാൻ ഒന്നുകൂടി പറയാ, നിങ്ങൾക്ക് കൂടി വേണ്ടിയിട്ടാണ്. എന്താണെന്നറിയോ? ഇരുപത്തിനാല് മണിക്കൂറാണ് ആ പാലത്തിന്റെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് പോലീസുകാർ നിൽക്കുന്നത്. സങ്കടമാണ്, വെയിൽ കൊണ്ട് മഴ കൊണ്ട് അവരൊക്കെ നിൽക്കുന്നത് കാണുമ്പോ അവർക്ക് വേണ്ടി അവർ നമ്മളോട് പേഴ്സണലി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് കൂടി വേണ്ടി നിങ്ങൾ സമരം നടത്തുമെന്ന് പറയുന്നു. ഇതൊന്നും കേൾക്കാതെ ഇനിയും ലാത്തി കൊണ്ടുവരുന്നുണ്ടാവും.
ട്രാവൽ സർവീസ് സേവന രംഗത്ത് സുദീർഘമായ മൂന്ന് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി C K travels. C K travels and Hajj Umrah, Amayur, Pattambi.